യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത് എന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും. ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേര് വലുതാക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, അനുസരണവും അനുഗ്രഹവും തമ്മിൽ ബന്ധമുണ്ട്. അബ്രഹാം ദൈവവചനത്തെ വിശ്വസിച്ച് അനുസരിച്ചാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം അവൻ്റെ മേൽ വരികയാണ്. ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. ഞാൻ നിന്നെ വലിയ ജാതിയാക്കും. പ്രിയപ്പെട്ടവരെ, ദൈവവചനം അനുസരിക്കുന്നതിൽ നാം എവിടെ നിൽക്കുന്നു? ദൈവത്തിൻ്റെ വചനം നാം അനുസരിച്ചാൽ നാം പാപികളുടെ വഴി വിട്ട് മാറേണ്ടി വരും, പരിഹാസികളുടെ ഇരിപ്പിടം വിട്ട് മാറേണ്ടി വരും, ദുഷ്ടന്മാരുടെ വഴി വിട്ട് മാറേണ്ടി വരും. അങ്ങനെ നാം വചനപ്രകാരം നിൽക്കാൻ തുടങ്ങിയാൽ നാം ഒറ്റപ്പെടും. കൂട്ടുകാരുടെ നടുവിൽ ഒറ്റപ്പെടും, നമ്മുടെ കുടുംബത്തിൽ ഒറ്റപ്പെടും, ദൈവവചനം അനുസരിക്കാൻ ചുവട് വെച്ചാൽ ഒറ്റപ്പെടും. എന്നാൽ ഒറ്റയ്ക്ക് നിൽക്കുന്നവനോട്, വചനത്തിനു വേണ്ടി നിൽക്കുന്നവനോട് ദൈവത്തിൻ്റെ ആലോചന, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും. ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുന്ന നിന്നിൽ നിന്ന് ഒരു ജാതിയെ പുറത്തു കൊണ്ടുവരുമെന്നാണ് അബ്രഹാമിനോട് പറഞ്ഞത്. നീ ഒറ്റയ്ക്ക് നിന്നാൽ ആരുമില്ലെന്നോർത്ത് ഭാരപ്പെടണ്ട. നീ പടരും, നീ പന്തലിക്കും, നീ അനേകർക്കൊരു തണലാകും. പ്രിയപ്പെട്ടവരെ, വചനമനുസരിക്കുന്നതിൽ നാം എവിടെ നിൽക്കുന്നു? ദൈവം വീണ്ടും പറയുകയാണ്, അയ്യോ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടനുസരിച്ചെങ്കിൽ കൊള്ളായിരുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ വേഗത്തിൽ അവരുടെ ശത്രുക്കളെ കീഴടക്കുമായിരുന്നു. വേഗത്തിലൊരു പ്രവൃത്തി കാണണമോ? നിങ്ങൾ വേഗത്തിൽ വചനമനുസരിക്കണം. പെട്ടെന്ന് വിടുതൽ ആഗ്രഹിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് പറയുന്നു, വേഗത്തിൽ അനുസരിക്കുക, നാളത്തേക്ക് വെക്കല്ലേ, ഇപ്പോൾ അനുസരിക്കുക. ഇതാ ഞാൻ നിന്റെ മുമ്പിലൊരു വാതിൽ തുറന്നു വെച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ.
എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. നിനക്ക് അല്പമേ ശക്തിയുള്ളൂ, എങ്കിലും നീ എൻ്റെ വചനം കാത്തു. ദൈവവചനത്തെ നീ ബഹുമാനിച്ചാൽ, ദൈവവചനത്തെ നീ ഉയർത്തിയാൽ, ദൈവവചനത്തെ നീ അനുസരിച്ചാൽ, ദൈവം പറയുന്നു, ഞാനൊരു ഡോറ് തുറക്കും, അത് അനുഗ്രഹത്തിൻ്റെ വാതിലായിരിക്കും. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേര് വലുതാക്കും. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നന്മ അനുഭവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. എന്നാൽ ആ നന്മയ്ക്കൊരു വഴിയുണ്ട്, ആ അനുഗ്രഹത്തിനൊരു വഴിയുണ്ട്. അത് അനുസരണമാണ്. ദൈവവചനത്തോട് പ്രതികരിക്കുക, അനുഗ്രഹം പ്രാപിക്കുക. വചനത്തെ ഏറ്റെടുക്കുക. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.